ഈ ഒരു റൂമിൽ നമ്മൾ മൊത്തം ചൂസ് ചെയ്തതാണ് ഗ്രീന് ആൻഡ് വൈറ്റ്, ഡിഫറെന്റ് ആയിട്ട് ഗ്രീൻ ആൻഡ് വൈറ്റ്. ഈ ഒരു പോർഷൻ നമ്മൾ രണ്ട് ഫ്രെയിം വെച്ച് ഫില്ല് ചെയ്ത്. ഇവിടെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒന്നും നമ്മൾ കോട്ടിന് ഹെഡ് ബോർഡ് അധികം കൂട്ടി വെച്ചില്ല. ജസ്റ്റ് ഫ്രെയിം അടിച്ച് ഈ ഒരു ഇതിന്റെ ഇതാ ഈ ഒരു കോട്ടിന് നമ്മളിതാ ഗ്രീൻ തീമാണ് ചൂസ് ചെയ്തത്. കോട്ടിന്റെ ഒക്കെ GI pipe കൊണ്ട് GI pipe വെച്ചിട്ടാണ് നമ്മളിത് ഫുള്ളും സെറ്റ് ചെയ്തത്. ഇതിന്റെ അടിയും കാര്യം താഴെ അടിച്ചു വരാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, GI പൈപ്പാണ് സെറ്റ് ചെയ്തത്. പിന്നെ ഇവിടെ കുഷൻ വെച്ച് സെറ്റ് ചെയ്താ കുഷൻ, അതൊരു ഗ്രീൻ തീം നമ്മൾ നോക്കിയാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ലോങ് കേട്ട് ഇതിന്റെ മെയിനായിട്ടുള്ള ഒരു ഹൈലൈറ്റ് വരുന്നുണ്ട്. കണ്ടാ ഉഷാറായിട്ടുള്ളൊരു ബാൽക്കണി. ഇവിടുന്ന് ഈ റൂമിൽ നിന്ന് നേരെ നമ്മളിതാ ഒരു ഓപ്പൺ സ്പേസ് നമ്മൾ ചെന്നെത്തിയിട്ടുള്ളത്. തുറ അറിഞ്ഞിരിക്കുക, പിന്നെ കോഫി എന്തെങ്കിലുമൊക്കെ, കപ്പിൾ വൈബ് അത് പറഞ്ഞാലേ. മഴയൊക്കെ കുഴപ്പം, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കണം, നല്ല കാറ്റും ഉഷാറായിട്ട് അടിപൊളി. ഇപ്പം ഈ ഇവിടെ വേണമെങ്കിലും ടൈല് നമ്മൾ ഇതൊരു ഡിഫറെൻറ്റ് ആയിട്ടാണ് നമ്മൾ സാധനം സെറ്റ് ചെയ്തിരിക്കണത്. കണ്ട വുഡൻ, ഇവിടെ മൊത്തം ഒരു വുഡൻ ഫ്ലോറ്, മൊത്തം ഒരു വുഡൻ ഫിനിഷാണ് കൊടുത്തത്. ഇവിടെ ഗ്ലാസിന്റെ ഒരു ഇതും ഒരു ചെയറും അടിപൊളി ചെയ്തതാണ്.